ഈ രണ്ട് ദിവസങ്ങളിൽ നമുക്കുണ്ടായിരുന്ന ഓർഡേഴ്സാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല തിരക്കുള്ള ദിവസങ്ങളായിരുന്നു കേട്ടോ ഈ ഒരു ശനിയും ഞായറും എന്ന് പറയുന്നത്. ഇപ്പോൾ എല്ലാ സാറ്റർഡേയും സൺഡേയും അത്യാവശ്യം നമുക്ക് കുറച്ച് തിരക്കുള്ള ദിവസങ്ങളായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കേക്ക് ചെയ്യുന്നതിനൊക്കെ മുന്നേ തന്നെ ഏറ്റവും ആദ്യത്തെ നമ്മളുടെ പരിപാടി എന്ന് പറയുന്നത് സ്പഞ്ച് ചെയ്യലാണ്. അപ്പോൾ ആദ്യം തന്നെ എല്ലാത്തിനും ആവശ്യമായിട്ടുള്ള സ്പഞ്ചൊക്കെ ഒന്ന് ചെയ്ത് റെഡിയാക്കി വെക്കാമെന്ന് കരുതി കേട്ടോ. പിന്നെ ടിന്നുകളാണെന്നുണ്ടെങ്കിലും എല്ലാം ഒരേ സൈസൊന്നും ആയിരുന്നില്ല, എല്ലാം പല പല സൈസുകളായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ദേ നമ്മളുടെ വണ്ടർ ഷെഫിൻ്റെ ഓവനിലാണ് എല്ലാ ബാറ്ററും കൂടി ഒരുമിച്ച് അങ്ങ് ബേക്ക് ചെയ്തെടുക്കാമെന്ന് കരുതി. ബേക്കായിട്ട് തണുത്ത് കഴിഞ്ഞ കേക്കൊക്കെ ക്രം കോട്ട് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടോ. അപ്പോൾ നമുക്ക് ഒരു 1 kg കേക്കിൻ്റെ കൂടെ കൊടുക്കാനായിട്ട് ഒരു ബെൻഡോ കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ഫസ്റ്റ് ക്രം കോട്ട് ചെയ്തത് കേട്ടോ. പിന്നെ നമ്മളുടെ ഇന്നത്തെ ഓർഡേഴ്സിന് 2-3 കേക്കിന് വെക്കാനായിട്ട് ഇതേപോലെയുള്ള പ്രിൻറ്റ് വേണമായിരുന്നു. അപ്പോൾ ചേട്ടാ അതെല്ലാം കറക്റ്റ് ഓർഡറിൽ ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് പോയി പ്രിൻ്റ് എടുക്കാനായിട്ട്. അപ്പോൾ നേരത്തെ നമ്മൾ ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് അവർ പ്രിൻ്റ് എടുക്കുക ചെയ്തിരുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം തുടങ്ങി നമ്മൾ പ്രിൻ്റ് എടുക്കുന്ന സ്ഥലം ഒന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബെൻഡോ കേക്കിന് ഇതേപോലെ ചെയ്യാനായിട്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ അതെൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് അവൾ ഓർഡർ ചെയ്തതായിരുന്നു കേട്ടോ. പിന്നെ ആ ഒരു കേക്കിൻ്റെ കൂടെ തന്നെ 1 kg വരുന്ന ഒരു മിൽക്കി ആൽമണ്ടിൻ്റെ കേക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ ഡിസൈനും കാര്യങ്ങളെല്ലാനും അവൾ മോഡൽ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സ്ക്വയർ ഷേപ്പിലാണ് 6 ഇഞ്ചിൽ ബേക്ക് ചെയ്തിട്ടാണ് ഈ ഒരു ഹൈറ്റിൽ ചെയ്തെടുത്തേക്കണേ കേട്ടോ. 1 kg wait എന്ന് പറയുമ്പോൾ അത്യാവശ്യം നമുക്ക് ഹൈറ്റ് ഉണ്ടാവും. പിന്നെ നമ്മളുടെ ഗോൾഡൻ ഡസ്റ്റ് ഇതുപോലെ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കേക്ക് നമുക്ക് ഡെലിവറി ചെയ്തിട്ട് വരാം. പിന്നെ വന്നതിന് ശേഷം നമ്മൾക്കൊരു 1 kg blueberry കേക്കും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം ഹൈറ്റ് കൂട്ടി ചെയ്യാനായിരുന്നു. സോറി, 1 kg അല്ല കേട്ടോ, അതൊരു 1.5 കിലോ വെയിറ്റ് വരുന്ന കേക്കായിരുന്നു. ഫസ്റ്റ് ബർത്ത്ഡേ കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ബ്ലൂബെറിക്ക് നോർമൽ നമ്മൾ ഇതേപോലെ ക്രഷ് യൂസ് ചെയ്തിട്ടാണ് ചെയ്യാറുള്ളത്. ഫ്രഷ് നമ്മളങ്ങനെ ഫില്ലിങ്ങിൽ ഇതുവരെ കൊടുത്തിട്ടില്ല. നമ്മൾ ഡെക്കറേഷനൊക്കെ ആയിട്ട് കൊടുക്കും. പക്ഷേ സീസൺ അനുസരിച്ചാണ് നമുക്ക് ബ്ലൂബെറി കിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു ടൈമിൽ മാത്രമാണ് നമ്മൾ ആ ഒരു ഫ്രൂട്ട് വാങ്ങിച്ചിട്ട് ഡിസൈൻ ചെയ്യാറുള്ളൂ കേട്ടോ. പിന്നെ കേക്ക് ഫുള്ളി കസ്റ്റമൈസ്ഡ് ആയതുകൊണ്ട് തന്നെ ഇതേപോലെയുള്ള ടോപ്പേഴ്സും അതുപോലെ ഫോക്സ് ബോൾസ് ഒക്കെ നമുക്ക് വെക്കാനുണ്ടായിട്ടോ. പിന്നെ ഒരു പ്രത്യേക കാര്യം, കഴിഞ്ഞ കൊല്ലം നമ്മൾ ക്രിസ്മസിൻ്റെ ടൈമൊക്കെ ആവാറായപ്പോൾ ഒരു ഒക്ടോബർ പകുതി ആയപ്പോൾ തുടങ്ങി നമ്മളുടെ ഓൺലൈൻ ക്ലാസ്സസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരഡേറ്റ്സ് കേക്കും പ്ലം കേക്കും അതുപോലെ മാക്രോൺസിൻ്റെ ക്ലാസ്സസൊക്കെ. അപ്പോൾ ഈ പ്രാവശ്യം നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ വർക്കൊക്കെ ഫിനിഷ് ചെയ്തതിന് ശേഷം അതിൻ്റെ കൂടെ നമുക്കൊരു 5 കപ്പ് കേക്കും 5 പോപ്സും കൂടി ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇതിൻ്റെ കൂടെ തന്നെ നമ്മളൊന്ന് ചെയ്തു വെച്ചിട്ടോ. ഒരുപാട് കേക്കുകളുടെ വർക്കൊക്കെ ഉള്ളപ്പോൾ ഈ പോപ്സും സിക്കിൾസൊക്കെ ചെയ്യൽ എനിക്ക് ഭയങ്കര മടിയുള്ള കേസാണ് കേട്ടോ. പിന്നെ ചില കസ്റ്റമേഴ്സിനോട് നമുക്കങ്ങ് ഫുള്ളായിട്ട് നോ എന്ന് പറയാനായിട്ട് പറ്റില്ല. അങ്ങനെ കേക്കും പോപ്സും കപ്പ് കേക്കൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഡെലിവറി ചെയ്യാൻ പോക്കാണ്. അപ്പോൾ ഇന്ന് അപ്പ അമ്മിച്ചയൊക്കെ പള്ളി പോയേക്കാണ്. ഞായറാഴ്ചയാണ്, പെരുന്നാളും കൂടി ആയത് കാരണം അവർ വീട്ടിലില്ലാത്തത് കാരണം ഞങ്ങൾ 4 പേരും കൂടിയാണ് കേട്ടോ ഡെലിവറി ചെയ്യാൻ പോയിട്ടുണ്ടായത്. ഇവരുമായിട്ട് ഡെലിവറി ചെയ്യാൻ പോക്ക് കുറച്ച് റിസ്ക് പിടിച്ച പണിയാണ് കേട്ടോ.
അങ്ങനെ കേക്കൊക്കെ ഭംഗിയായിട്ട് നമ്മൾ കസ്റ്റമർക്ക് കൊടുത്തിട്ടുണ്ടായത്. തിരിച്ച് വന്നിട്ട് നമുക്ക് അടുത്ത ഡെലിവറി ഉണ്ടായിരുന്നത് ബ്രൗണീസ് ആയിരുന്നു. ബ്രൗണി 1.5 കിലോ വെയിറ്റ് വരുന്ന ബ്രൗണി ആയിരുന്നു. അത് അര കിലോൻ്റെ ഒരെണ്ണവും 1 കിലോൻ്റെ ഒരെണ്ണമായിട്ട്. അപ്പം അര കിലോൻ്റെ ഇതുപോലെ അവർ കട്ട് ചെയ്ത് പീസസ് ആക്കി വെച്ചോളാൻ പറഞ്ഞു. 1 kgയുടേത് പീസാക്കാതെ വെക്കാനാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ 1 kgയുടെ ബ്രൗണി 10 ഇഞ്ചിലും ഹാഫ് kgയുടെ ബ്രൗണി 8 ഇഞ്ചിലുമാണ് കേട്ടോ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായത്. അപ്പോൾ അത്യാവശ്യം നമുക്ക് നല്ല പീസ് കുറച്ച് കൂടുതലും കിട്ടും. അങ്ങനെ ദേ ന്യൂട്ടെല്ല ബ്രൗണി ആയതുകൊണ്ട് തന്നെ മേളിൽ കംപ്ലീറ്റ് ഇതുപോലെ ന്യൂട്ടെല്ല സ്പ്രെഡ് ചെയ്തിട്ട് കുറച്ച് ആൽമണ്ട് റോസ്റ്റ് ചെയ്ത് കുഞ്ഞു കുഞ്ഞു പീസസ് ആക്കി ഇതിൻ്റെ മേളിലൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ബ്രൗണിക്ക് അങ്ങനെ കസ്റ്റമൈസേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ 1 kgയുടേനും കംപ്ലീറ്റ് മേളിൽ ഇതേപോലെ നമ്മൾ ന്യൂട്ടെല്ല വെച്ച് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. സൈഡിൽ ഇടാനായിട്ട് കുറച്ച് ആൽമണ്ട് റോസ്റ്റ് ചെയ്തിട്ട് ഒന്ന് ചോപ്പ് ചെയ്ത് ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടോ. പിന്നെ ഹാപ്പി ബർത്ത്ഡേ വെച്ചു. പിന്നെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഒരു ചെറിയ എന്തെങ്കിലും ടോയ് വെച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ഞാനൊരു ഹലോ കിറ്റിയാണ് വെച്ച് കൊടുത്തത്. അങ്ങനെ നമ്മളുടെ ഇലക്ട്രിക് സ്കൂട്ടർ പണി തന്നിരിക്കുന്നത് കാരണം ഇന്നത്തെ ഡെലിവറിയൊക്കെ കുറച്ച് ശോകമായിരുന്നു. ബ്രൗണി പാക്കിംഗ് ബോക്സൊക്കെ കുറച്ച് കട്ടി കൂടുതലുള്ളത് കാരണം നമ്മൾ ഇതുപോലെ വെച്ചിട്ടാണ് കേട്ടോ കൊണ്ടുപോയിട്ടുണ്ടായത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പർച്ചേസിങ്ങിന് പോയിട്ടോ. അപ്പോൾ ഇതൊരു പെട്ടെന്ന് വന്ന ഓർഡർ ആയിരുന്നു. നമുക്കൊരു ഗിഫ്റ്റ് ബോക്സ് വിത്ത് കേക്കായിരുന്നു. അപ്പോൾ ഗിഫ്റ്റ് ബോക്സിലേക്ക് വേണ്ടിയിട്ടുള്ള ചോക്ലേറ്റ്സും അതുപോലെ ഫ്ലവേഴ്സും പിന്നെ ഒരു ടോയും കൂടി അതിനകത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ഒരു പാണ്ടയായിരുന്നു കേട്ടോ. അപ്പോൾ ഓൺലൈനായിട്ട് വാങ്ങിക്കാൻ ടൈമില്ലാത്ത കാരണം പോയി തന്നെ വാങ്ങിക്കേണ്ടി വന്നു. പോയി വാങ്ങിച്ചപ്പോൾ കുറച്ച് റേറ്റും കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ പാണ്ടേനെയൊക്കെ വാങ്ങിച്ചു, എല്ലാ സാധനങ്ങളും വാങ്ങിച്ചു. ദേ ഇതേപോലെ ഗിഫ്റ്റ് ബോക്സ് ഒന്ന് പാക്ക് ചെയ്തിട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു 1 kg wait വരുന്ന ചോക്കോ ബട്ടർ സ്കോച്ച് കേക്കും കൂടി ഉണ്ടായിരുന്നു. ഈ ഒരു ബോക്സും അതേപോലെ ഇതിനകത്ത് വെച്ചിരിക്കുന്ന ഐറ്റംസും പിന്നെ നമ്മളുടെ മേക്കിംഗ് ചാർജ് എല്ലാം കൂടി 1100 രൂപയാണ് കേട്ടോ വന്നിട്ടുണ്ടായത്. അങ്ങനെ ദേ ബോക്സൊക്കെ പാക്ക് ചെയ്തു. ഇനി ഇതിൻ്റെ കൂടെ കൊടുക്കാനുള്ള കേക്കിൽ വെക്കാനായിട്ട് കുറച്ച് ജിപ്സോഫിലയുടെ ഫ്ലവേഴ്സ് വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതും വാങ്ങിക്കാനായിട്ട് നമ്മൾ പോയിട്ട് വന്നതിന് ശേഷമാണ് കേക്കിൻ്റെ ഫൈനൽ കോട്ടിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടായത്. അത്യാവശ്യം ഫില്ലിങ്ങും കാര്യങ്ങളുള്ള കേക്ക് ആയതുകൊണ്ട് തന്നെ 4 ലെയറായിട്ടാണ് നമ്മൾ ഈ ഒരു 1 kg cake ചെയ്തത് കേട്ടോ. 6 ഇഞ്ചിലാണ് ചെയ്തിട്ടുണ്ടായത്. പിന്നെ കുറച്ച് ഫോണ്ടൻ്റ് വർക്കും അതേപോലെ തന്നെ 1-2 സ്റ്റിക്കറും കൂടി ഉണ്ടായിരുന്നു. സ്റ്റിക്കർ ഒരെണ്ണം നമ്മൾ പ്രിൻ്റ് എടുത്തതും മറ്റേത് നമ്മളൊരു വൈറ്റ് പേപ്പറിൽ എഴുതിയിട്ട് സ്റ്റിക്ക് ചെയ്യാണ് ചെയ്തത് കേട്ടോ. ഇനിയിപ്പോൾ ലാസ്റ്റായിട്ട് നമ്മൾ വാങ്ങിച്ച ആ ഒരു ജിപ്സോഫിലയുടെ ഫ്ലവേഴ്സും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കേക്കിൻ്റെ വർക്ക് ഫിനിഷ് ആയിട്ടോ. ഈ ഒരു കേക്ക് നമുക്ക് കുറച്ച് ദൂരം ഡെലിവറി ഉണ്ടായിരുന്നു, ഒരു 30 കിലോമീറ്റർ ദൂരം ഉണ്ടായിട്ടോ. അപ്പോൾ പുള്ളിക്കാരൻ പുറത്തായതുകൊണ്ട് തന്നെ വൈഫിന് സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ പോകുന്നതിന് മുന്നേ നല്ലൊരു ഫോട്ടോ ഒക്കെ എടുത്ത് അയക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മൾ നല്ലൊരു ഫോട്ടോ ഒക്കെ എടുത്ത് കസ്റ്റമർക്ക് അയച്ചൊക്കെ കൊടുത്തു. അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പോവാൻ നിന്നപ്പോഴുള്ള അവസ്ഥ ഇതായിരുന്നു കേട്ടോ. രാവിലെ തുടങ്ങിയ മഴയായിരുന്നു, പോണ സമയത്തും ഇതേപോലെ നല്ല മഴയായിരുന്നു. പിന്നെ എല്ലാ സജ്ജീകരണങ്ങളും ഒക്കെ ചെയ്ത് നമ്മൾ റെയിൻകോട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് കേക്കും ഒരു പ്ലാസ്റ്റിക് കവറിലൊക്കെ ഒന്ന് പൊതിഞ്ഞ് റാപ്പ് ചെയ്തെടുത്തിട്ടാണ് പോയത്. നമ്മൾ സ്കൂട്ടറിനായതുകൊണ്ട് തന്നെ ഗിഫ്റ്റ് ബോക്സ് നമുക്കതിൻ്റെ ഉള്ളിൽ വെക്കാനായിട്ടുള്ളൊരു സ്പേസ് ഉണ്ടായി. കേക്ക് പക്ഷേ നമുക്ക് ഫ്രണ്ടിലൊന്നും വെക്കാനായിട്ടുള്ള ഗ്യാപ്പ് ഉണ്ടായില്ല. അങ്ങനെ അത് കയ്യിൽ പിടിച്ചിട്ടാണ് പോയത്. തമ്മനത്തായിരുന്നു നമ്മളുടെ ഓർഡർ തന്നിട്ടുണ്ടായിട്ടോ. കൊടുക്കുന്ന വീഡിയോ ഒക്കെ പറ്റിയാൽ എടുക്കണമെന്ന് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് എടുക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയിപ്പോയിട്ടോ. അങ്ങനെ അതൊക്കെ കൊടുത്ത് തിരിച്ചു വന്നതിന് ശേഷം നമുക്ക് വൈകുന്നേരത്തേക്ക് കൊടുക്കാൻ ഒരു വെഡ്ഡിങ് കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ ഇന്ന്. ഇതിൻ്റെ ഫ്ലേവർ വൈറ്റ് ഫോറസ്റ്റ് തന്നെയായിരുന്നു. താഴെ ഡെമ്മി വെച്ചിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ കസ്റ്റമർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ കൂടെ ഡിഗ്രിക്ക് പഠിച്ച എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ റിസപ്ഷന് വേണ്ടിയിട്ട് ചെയ്ത കേക്കായിരുന്നു. അപ്പോൾ കേക്കിൻ്റെ കളറ് രണ്ടുപേരുടെയും ഡ്രസ്സിൻ്റെ കളർ കോമ്പിനേഷൻ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിട്ടോ. ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡായിരുന്നു കേക്കിന് വന്നിട്ടുണ്ടായത്. ടു ടയർ കേക്കിന് റേറ്റ് ഇടുമ്പോൾ നമ്മൾ ഫ്ലവേഴ്സിൻ്റെ റേറ്റും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് വേണം കസ്റ്റമറോട് പറയാനായിട്ട്. കേക്കിൻ്റെ റേറ്റ് മാത്രമായിട്ട് പറയരുത്. അപ്പോൾ എന്തായാലും നമ്മളുടെ ഇന്നത്തെ വർക്കുകളൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. നമ്മൾ കറക്റ്റ് ടൈമിൽ തന്നെ കൊണ്ടുപോയിട്ട് ഡെലിവറി ഒക്കെ ചെയ്തിട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വർക്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കേക്ക് ഏതായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു യൂസ്ഫുൾ വീഡിയോയ്ക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.